നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഹരിയാന തിരഞ്ഞെടുപ്പ് ഫലം വിജയ പ്രതീക്ഷയോടെ കോൺഗ്രസ് കാത്തിരുന്ന ഫലം തന്നെയായിരുന്നു. അതിനിടെയാണ് അപ്രതീക്ഷിത സംഭവങ്ങൾ അരങ്ങേറിയത്. വോട്ടെണ്ണൽ തുടങ്ങി ആദ്യ മണിക്കൂറുകൾ 65ഓളം സീറ്റുകൾ നേടി വിജയം ഉറപ്പിച്ചു നിൽക്കുമ്പോഴായിരുന്നു വെറും 15 മിനിറ്റുകൾ കൊണ്ട് ലീഡ് നില തകിടം മറിയുന്നത്. അതുകൊണ്ട് തന്നെ ഹരിയാനയിൽ നടന്നിരിക്കുന്നത് ഒരു അട്ടിമറിയാണ് എന്നത് വ്യക്തമായിരിക്കുകയാണ്. അതിനെ നിസ്സംശയം സാധൂകരിക്കുന്ന തെളിവുകളാണ് പുറത്തു വരുന്നതും. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ വളരെ വ്യക്തമായി ഒരു അട്ടിമറി മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരു അട്ടിമറിയാണ് ഹരിയാനയിൽ നടന്നിട്ടുള്ളത്. 7 റൗണ്ടുകൾ വരെ കോൺഗ്രസിന് അനുകൂലമായി ഹരിയാനയിൽ മുഴുവൻ ഉണ്ടായിരുന്ന ട്രെൻഡ് 8-ാം റൗണ്ട് മുതൽ നേരെ തലതിരിഞ്ഞ് ബിജെപിക്ക് അനുകൂലമാവുന്നു. എന്തിനാണ് ഇത്ര പച്ചയ്ക്ക് അട്ടിമറി നടത്തിയത്? ഒന്നുറപ്പാണ്, കൃത്യമായ ഗൂഢാലോചന, ഉന്നതതല ഗൂഢാലോചന ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നു. കാരണം ഹരിയാനയിൽ കോൺഗ്രസ് ജയിച്ചാൽ കർഷക നിയമം തെറ്റാണ് എന്നത് ശരിയാവും. ഹരിയാനയിൽ കോൺഗ്രസ് ജയിച്ചാൽ കായിക താരങ്ങളുടെ സമരം ശരിയായിരുന്നുവെന്ന് വ്യക്തമാവും. ഹരിയാനയിൽ കോൺഗ്രസ് ജയിച്ചാൽ അഗ്നിവീർ പദ്ധതി തെറ്റായിരുന്നു എന്നത് പുറത്തുവരും. ഇതൊക്കെ ശരിയായിരുന്നു എന്ന് തെളിയിക്കാൻ ഹരിയാനയിൽ ബിജെപിക്ക് വിജയം അനിവാര്യമായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് തിരിച്ചടിയായത് അവരുടെ ഈ 3 നിയമങ്ങളായിരുന്നു. ഹരിയാന കൂടി കൈവിട്ടാൽ ആ നിയമങ്ങൾ തെറ്റായിരുന്നു എന്നത് ഉറപ്പാകും. അത് തടയാൻ ബിജെപി ആസൂത്രണം ചെയ്തതാണ് ഈ അട്ടിമറി. പക്ഷേ പണി പാളിപ്പോയി. ഈ പണി ഏറ്റെടുത്ത് ചെയ്തവൻ അത് അട്ടിമറിയാണെന്ന് ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലാവുന്ന രീതിയിലാണ് കൃത്രിമത്വം കാണിച്ചത്. പോസ്റ്റൽ ബാലറ്റ് എണ്ണി മുന്നിട്ട് നിൽക്കുമ്പോൾ വോട്ടിംഗ് മെഷീൻ എണ്ണി തുടങ്ങുമ്പോൾ പിന്നിലേക്ക് പോകുന്നത് പലതവണയും നാം കണ്ടിട്ടുണ്ട്. എന്നാൽ പകുതി റൗണ്ട് വരെ മൃഗീയ ഭൂരിപക്ഷത്തിൽ മുന്നിൽ നിന്ന 2 മണ്ഡലങ്ങളിലും മുന്നിട്ട് നിന്നതിന് ശേഷം ഇത്തരത്തിൽ പിന്നിലേക്ക് പോകുന്നത് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. പിന്നീട് മനഃപൂർവ്വം അപ്ഡേഷനുകൾ താമസിപ്പിക്കുക തുടങ്ങി എന്തൊക്കെ കാട്ടിക്കൂട്ടലുകളായിരുന്നു ബിജെപി നടത്തിയത്. 11 റൗണ്ടുകൾ എണ്ണിത്തീർത്തിട്ടും പിന്നീട് അപ്ഡേഷൻ ഇല്ല. ബിജെപി ആയിരുന്നു ശരിയെന്ന് തെളിയിക്കാൻ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ഒരു അട്ടിമറിയായിരുന്നു ഇത്. പക്ഷെ നടത്തത്തിൽ ഒരു പാളിച്ച പറ്റി. ഒരു പരീക്ഷയിൽ ഒന്നും ഒന്നും രണ്ട് എന്ന് തെറ്റിക്കുന്ന കുട്ടി വലിയ കണക്ക് കൃത്യമായി എഴുതിയാൽ അത് കോപ്പിയടിയാണെന്ന് ടീച്ചറിന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് തിരിച്ചടി നൽകിയ ഫാക്ടറുകൾ ശരിയായിരുന്നുവെന്ന് തെളിയിക്കാൻ മനഃപൂർവ്വം ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയായിരുന്നു. ലോക്കൽ സർവേകളിൽ വരെ ഹരിയാനയിൽ 10 തികയ്ക്കില്ലെന്ന് പറഞ്ഞ ബിജെപി വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ വലിയ സീറ്റ് അന്തരത്തിൽ പിന്നിട്ട് നിന്ന ശേഷം ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത പാറ്റേണിൽ തിരിച്ചു വന്നതിന് പിന്നിൽ വലിയ ഗൂഢാലോചന തന്നെയുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല.